ജീവിതത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത രണ്ടുപേർ, മനസ്സ് തുറന്ന് manju pillai. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ ശ്രദ്ധിക്കപ്പെടുന്ന താരങ്ങളാണ് manju പിള്ളയും വീണ നായരും. അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ് ഇരുവരും. തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിൽ ഇവർ ഒന്നിച്ചഭിനയിച്ചിരുന്നു. പരമ്പരയിൽ മഞ്ജു അവതരിപ്പിച്ച മോഹനവല്ലിയുടെ നാത്തൂൻ കഥാപാത്രമായ കോകിലയെ അവതരിപ്പിച്ചത് വീണയായിരുന്നു. തനിക്ക് സ്പെഷ്യലായ ഒരാളാണ് manju പിള്ളയെന്ന് വീണ നായർ പലതവണ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ വീണ നായരുടെ യൂട്യൂബ് ചാനലിൽ manju pillai നൽകിയ അഭിമുഖവും ശ്രദ്ധിക്കപ്പെടുകയാണ്. ജീവിതത്തെ പിടിച്ചു നിർത്തിയ വ്യക്തികൾ ആരാണെന്ന ചോദ്യത്തിനും അഭിമുഖത്തിൽ manju pillai മറുപടി പറയുന്നുണ്ട്. തന്റെ അമ്മയും മകളുമാണ് ജീവിതത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത വ്യക്തികളെന്ന് മഞ്ജു പറയുന്നു. അമ്മ, എന്റെ മകൾ, ഈ രണ്ടുപേരുമാണ് എന്റെ ജീവിതത്തിൽ മാറ്റി നിർത്താൻ സാധിക്കാത്ത രണ്ടുപേർ. അതിൽ അമ്മ ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടാകും. മകൾ അവരുടെ ലൈഫിലേക്ക് പോകും. മകൾ മറ്റൊരു ജീവിതത്തിലേക്ക് പോയാലും നമ്മൾ അവളുടെ പിറകെ പോകും. അവൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമ്മൾ കൂടെ പോകും. അമ്മയോളം വരില്ല ഒന്നും. മക്കളെ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നത് അമ്മ മാത്രമാണ്. ഇപ്പോഴും എന്റെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ രാത്രിയിൽ അതിലൊരു മെസ്സേജ് ഉണ്ടാകും. രാത്രി കിടക്കാൻ നേരത്തും എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്ന ഒരു വോയിസ് മെസ്സേജ് എത്തും. അത് നമ്മുടെ മക്കൾ ചിലപ്പോൾ ചോദിച്ചെന്ന് വരില്ല. അവർ അങ്ങനെ ചോദിക്കാത്തത് സ്നേഹക്കുറവ് കൊണ്ടൊന്നുമല്ലെന്നും നമ്മുടെ എല്ലാം അമ്മമാരും അങ്ങനെയാണെന്നും manju pillai അഭിമുഖത്തിൽ പറഞ്ഞു.